എല്ലാ കൊച്ചുകുട്ടികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാങ്മയം മലയാള ഭാഷ പ്രതിഭ ക്വിസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. പോസ്റ്റ്മാൻ ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. കുറ്റിപ്പെൻസിൽ എഴുതിയതാര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ഉത്തരം വാസനാ വികൃതി. സാമൂഹ്യ പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി വി.ടി. ഭട്ടതിരിപ്പാട് രചിച്ച നാടകം? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയതാര്? ഉത്തരം AK Gopalan. Anand ആരുടെ തൂലികാനാമം ആണ്? ഉത്തരം സച്ചിദാനന്ദൻ. മാലി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വി മാധവൻ നായർ. ഉറൂബ് എന്നറിയപ്പെടുന്നത്? ഉത്തരം PC Kuttikrishnan. കാപ്പിരുകളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയതാരാണ്? ഉത്തരം SK Pottekkatt. KP Kesava Menon രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? ഉത്തരം ബിലാത്തി വിശേഷം. തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പി കുഞ്ഞനന്തൻ നായർ. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവാര്? ഉത്തരം ചെറുകാട്. നിരൂപകനായി അറിയപ്പെട്ടിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിൻ്റെ പേര്? ഉത്തരം ചിന്താ മാധുരി. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയതാര്? ഉത്തരം OV Vijayan. കാച്ചിക്കുറുക്കിയ കവിതകളുടെ രചയിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. രാത്രിമഴ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ്? ഉത്തരം സുഗതകുമാരി. OV വിജയന്റെ ഏത് നോവലിലാണ് രവി, അപ്പുക്കിളി എന്നീ കഥാപാത്രങ്ങൾ ഉള്ളത്? ഉത്തരം ഖസാക്കിൻ്റെ ഇതിഹാസം.
ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച സാഹിത്യകാരൻ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ലോകസഭാംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആര്? ഉത്തരം SK Pottekkatt. അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ OV Vijayan രചിച്ച നോവൽ ഏത്? ഉത്തരം ധർമ്മപുരാണം.
കാളിദാസന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ONV എഴുതിയ കാവ്യം ഏത്? ഉത്തരം ഉജ്ജയിനി.
വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികളുടെ രചയിതാവ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കണ്ണിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആയുസിന്റെ പുസ്തകം എന്ന നോവലിന്റെ രചയിതാവ് ആര്? ഉത്തരം CV Balakrishnan. നന്ദി.